പ്രത്യേകിച്ച് വലിയ പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് പെട്ടെന്നുണ്ടായ ഒരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. ട്രിപ്പ് എന്ന് പറയാൻ പറ്റുമോന്ന് അറിയില്ല, ജസ്റ്റ് ഒരു drive അത്രേ ഉള്ളൂ. 4-5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ ലാപ്ടോപ്പിന്റെ മുന്നിലിരുന്ന് വർക്ക് ചെയ്ത് തല പൊട്ടിപ്പൊളിഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും പോയി ഇത്തിരി പച്ചപ്പ് കാണണമെന്ന് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെന്നിട്ട് നേരെ പോയത് മാമലക്കണ്ടത്തോട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ പ്ലാൻ ചെയ്യാത്ത യാത്രകളൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് നാളായിട്ടാ. നമ്മളിപ്പോ എവിടെ പോവാണെങ്കിലും വെൽ പ്ലാൻഡ് ആയിട്ടേ പോവാറുള്ളൂ, കാരണം ദേവുട്ടി ഉള്ളതുകൊണ്ട്. പക്ഷേ ദേവു വരുന്നതിന് മുന്നേ ഒരു 3-4 വർഷം ദൈവം നമുക്ക് വെറുതെ തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാ ജീവിച്ചോ എന്ന് പറഞ്ഞാൽ. അന്ന് നമുക്ക് പ്രത്യേകിച്ച് വലിയ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യായിരുന്നു. അന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത ഒരു ടോപ്പിക് പോലും ബാക്കി ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഞങ്ങൾ ഒരുമിച്ചുള്ള ആ യാത്രകൾ തന്നെയായിരുന്നു കേട്ടോ. തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ 3-4 വർഷം എന്റെ ലൈഫിലോട്ട് തിരിച്ചു വന്നൊരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്.